Hi hello welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ബറാത്തിന്റെ നോമ്പൊക്കെ അല്ലേ, അപ്പം ഈവനിങ്ങിൽ അതിൻ്റെ നോമ്പ് തുറ സ്പെഷ്യലും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ എൻ്റെ കൂടെ തന്നെ ഒരാളുണ്ട്. അപ്പോൾ ക്യാമറ വെച്ചത് കണ്ടുകൊണ്ട് എന്തൊക്കെയോ ആക്ഷനും ഒക്കെ കാണിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട് ഉണ്ടായിരുന്നു. പിന്നെ വേറെയും ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്സ് ഉള്ളതുകൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ അപ്പോൾ ഇതാ കോളിഫ്ലവറിനെ കൊണ്ടിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞാനും ഉമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നോമ്പ് തുറക്ക്. അപ്പോൾ എന്തെങ്കിലും രണ്ട് വിഭവം മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു സ്വീറ്റ് ഐറ്റം, അതുപോലെ ഒരു സ്പൈസി ഐറ്റം, അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതാ കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കുക. ഇതിന് പ്രത്യേക പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനധികം ഉണ്ടാക്കുന്നൊരു റെസിപ്പിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഉമ്മാക്കും ഭയങ്കര ഇഷ്ടമായ ഒരു സാധനമാണ്. പിന്നെ കോളിഫ്ലവർ എവിടെ കണ്ടാലും നമ്മൾ വാങ്ങും, അങ്ങനെയാണ്. പിന്നെ അപ്പോൾ ഇതാ അത് നല്ലോണം ക്ലീൻ ചെയ്യണം. അതിലെ പുഴുക്കളെ നമ്മൾ പെട്ടെന്ന് കണ്ണിൽ കാണില്ല. ഒരു ഗ്രീൻ കളർ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മളിതാ ഇതുപോലെ ഒന്ന് ഇതാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പുഴു ഉണ്ടെങ്കിൽ അതൊക്കെ കളയുക. ഈ ഒരു പീസാക്കുന്ന സമയത്ത് തന്നെ നമ്മളത് ക്ലീൻ ചെയ്യണം കേട്ടോ. നമ്മൾ പിന്നെ അങ്ങനെ അത് കാണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കുക, നന്ന് ചെറുതാക്കണ്ട. ഇത് ഈ ഒരു മീഡിയം സൈസിലാക്കിയിട്ട് നമുക്കിതിങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇത് നല്ലോണം കഴുകണം. നല്ല മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ തന്നെ കഴുകണം. മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ഇത് കഴുകേണ്ടത്. ഞാൻ ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിൽ ഞാൻ അധികം ഉണ്ടാക്കുന്നൊരു റെസിപ്പിയിൽ ഇത് ഉണ്ടാക്കിയാൽ ഒരുപാട് എല്ലാവർക്കും കഴിക്കാനിഷ്ടം. അതുപോലെ ഉമ്മയാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് കഴിക്കുന്നൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളൊരു സാധനം ഉണ്ടാക്കിയിട്ട് അത് കഴിക്കാൻ ഒരുപാട് പേരുണ്ടാകുമ്പോൾ നമുക്കതൊരു രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ അത് വാഷ് ചെയ്യാനുള്ള ചൂടുവെള്ളത്തിന് വെക്കാം കേട്ടോ. ആ ഒരു വെള്ളം ചൂടാകുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ടുന്ന ഐറ്റംസൊക്കെ കട്ട് ചെയ്ത് വെക്കാം. മല്ലിയില, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അപ്പോഴത്തേക്കും വെള്ളം പതിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിത് കോളിഫ്ലവറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞളും ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് സോക്ക് ചെയ്ത് വെക്കുക. പിന്നെ അപ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. ഒരു കപ്പ് കടലപ്പൊടി, ഒരു കപ്പ് മൈദ, പിന്നെ അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച പച്ചമുളക്, മല്ലിയില, കറിവേപ്പില ഇതെല്ലാം ഇടാം. പിന്നെ ഇനിയിപ്പം നമുക്ക് ആവശ്യമുള്ളത് മസാലപ്പൊടികളാണ്. അപ്പം ഗരം മസാല ഇടുന്നുണ്ട്, കുരുമുളക് പൊടി ഇടുന്നുണ്ട്, പിന്നെ കോൺഫ്ലവർ വേണം, പിന്നെ അരിപ്പൊടി വേണമെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഇടണം. പക്ഷേങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നതിൻ്റെ ഒരു വീഡിയോ എൻ്റെ അടുത്ത് സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് കസ്കസാണ് കേട്ടോ, വെള്ളത്തിൽ കുതിർത്തി വെക്കുന്നതാണ്. എന്താ വെച്ചാൽ നമുക്ക് ലൈമ് കലക്കാൻ കസ്കസ് വേണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിലൂടെ ഇങ്ങനെ ഓടിച്ചാടി കളിക്കുന്ന കാണാൻ രസമല്ലേ കസ്കസ്. അപ്പോൾ അത് കുതിർത്തി വെച്ചാണ്. അപ്പോഴത്തേക്ക് നമ്മളെ ബാറ്റർ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വെക്കാം. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നല്ലോണം സ്മൂത്ത് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ കോളിഫ്ലവർ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ഒരു വിസിലിൽ വേവിക്കാൻ വെക്കാം. കുക്കറിലാകുമ്പോൾ ഒരു വിസിൽ മതി. നമ്മൾ സാധാരണ കുക്കറിലല്ലാണ്ട് വേവിക്കുകയാണെങ്കിൽ ഒരു രണ്ട് തള വരുന്നവരെ വേവിക്കുക. ഒരുപാടങ്ങ് വെന്ത് പോണ്ട, കണക്കിന് പാകത്തിനായിട്ട് വേവിച്ചാൽ മതി. ഇതാ കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ മാത്രമേ ഈ സാധനത്തിന് നമുക്ക് ഉപ്പ് പിടിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കൊരു വിസിലടിക്കുന്നവരെ കുക്കർ വെക്കാം. അപ്പോൾ അതിനിടയിൽ ഉമ്മാൻ്റെ ഇട കായ്പോള റെഡി ആവുന്നുണ്ട് കേട്ടോ, അതവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ അത് വിസിലടിയുമ്പോഴത്തേക്ക് നമുക്ക് ലൈമ് കലക്കി വെക്കാം. അപ്പോൾ മിക്സിയിൽ നമ്മൾ പഞ്ചസാര അടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ഇളക്കേണ്ട ഒരു ടൈ ഇത് വരില്ല. അപ്പം ഞാൻ മിക്സിയിലാണ് പഞ്ചസാര മാത്രമേ അടിക്കുകയുള്ളൂ കേട്ടോ. നാരങ്ങ ഇപ്പോഴേ അടിച്ച് വെച്ചാൽ വയ്യത്തേക്ക് കയ്പ്പ് വരുമല്ലോ. ഇപ്പോൾ ഒരു ആറ് മണിയാവുന്നേ ഉള്ളൂ. അപ്പോൾ പഞ്ചസാര അടിച്ചിട്ട് നാരങ്ങ ഞാൻ മിക്സിയിലടിക്കില്ല, സെപ്പറേറ്റ് പിഴിഞ്ഞ് കൊടുക്കുക ചെയ്യുക. നോമ്പ് തുറക്കാൻ എന്ത് ജ്യൂസ് ഉണ്ടായാലും ലൈമ് മസ്റ്റാണ്. ലൈമ് കുടിച്ചാൽ മാത്രമേ നമ്മളെ ദാഹം മാറുള്ളൂ. അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വന്നതിൻ്റെ ആ ഒരു ക്ഷീണം മാറുള്ളൂ എന്നുള്ളൊരു വിശ്വാസമാണ്. വിശ്വാസം എന്നല്ല, അത് അങ്ങനെയാണ്. നോമ്പിന് എനിക്ക് ലൈമ് മസ്റ്റാണ്. അപ്പോൾ ഇതിനിടെ കേട്ടിട്ടുണ്ടായിരുന്നു വെറും വയറ്റിൽ നാരങ്ങ വെള്ളം കുടിക്കൽ മോശമാണ് അങ്ങനെയൊക്കെ. പക്ഷെ നമ്മളൊക്കെ പണ്ട് മുതൽക്കേ, ഞാനെല്ലാം ഓർമ്മ വെച്ച കാലം മുതലേ, നോമ്പെടുക്കാൻ തുടങ്ങിയ കാലം മുതലേ നമ്മൾ നാരങ്ങ വെള്ളം കുടിച്ചിട്ടാണ് നോമ്പ് തുറക്കൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ നമ്മളെ കസ്കസൊക്കെ കുതിർന്ന് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ച് കുറച്ച് ഐസ് ക്യൂബ്സും ഇട്ട് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. നല്ല തണുപ്പാവട്ടെ. നല്ല വരണ്ട തൊണ്ടയിലൂടെ നല്ല തണുത്തത് ഇറങ്ങുമ്പോൾ ഭയങ്കര രസമല്ലേ. അപ്പം നമ്മളെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് പൊരിച്ച് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ബാങ്ക് കൊടുക്കേണ്ട ഏതാണ്ടൊക്കെ സമയമായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെല്ലാം റെഡിയാക്കി വെച്ച് ബാങ്കും കാത്തിരിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. ടാറ്റാ.